ചരിത്രപ്രസിദ്ധമായ ഓച്ചിറക്കളി 15, 16 തീയതികളിൽ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ പടനിലത്ത് നടക്കും. ഓച്ചിറക്കളിക്കായുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായെന്ന് ക്ഷേത്ര അഡ്മിനിസ്ട്രേറ്റർ ജസ്റ്റിസ് കെ രാമകൃഷ്ണൻ അറിയിച്ചു.
ചരിത്രപ്രസിദ്ധമായ ഓച്ചിറക്കളി 15, 16 തീയതികളിൽ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിലെ പടനിലത്ത് നടക്കും. മലയാള മാസം മിഥുനം 1, 2 തീയതികളിലാണ് ഓച്ചിറക്കളി നടക്കുന്നത്. പരിചയസമ്പന്നരായ കളിയാശാന്മാരുടെ ശിക്ഷണത്തിൽ ഒരു മാസത്തിലധികമായി വിവിധ കരകളിൽ യോദ്ധാക്കൾ ആയോധന പരിശീലനം നടത്തിവരികയാണ്. ആയോധന മുറകൾ അഭ്യസിച്ച ആയിരക്കണക്കിന് യോദ്ധാക്കൾ ഓച്ചിറക്കളി ദിവസം പടനിലത്ത് അങ്കം വെട്ടാനെത്തും. ഓച്ചിറക്കളിയുടെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായെന്ന് ക്ഷേത്ര അഡ്മിനിസ്ട്രേറ്റർ ജസ്റ്റിസ് കെ രാമകൃഷ്ണൻ അറിയിച്ചു.
15-ാം തീയതിയും 16-ാം തീയതിയാണ് ഓച്ചിറക്കളി നടക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള പ്രാഥമികമായിട്ടുള്ള മീറ്റിങ്ങുകൾ നേരത്തെ കൂടിയിരുന്നു. അവർ കളിസംഘങ്ങളുടെ സ്ഥലങ്ങളിലെത്തുകയും അതൊക്കെ പരിശോധിക്കുകയും ചെയ്തു. അവർക്ക് ഗ്രേഡ് നിശ്ചയിച്ചിട്ട് അതിനനുസരിച്ച് പാരിതോഷികം കൊടുക്കാനുള്ള കാര്യവും തീരുമാനിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യത്തെ കൊടുത്തേക്കാളും കുറച്ചും കൂടി അത് റിവൈസ് ചെയ്തിട്ട് കൊടുക്കാനുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. പോലീസിൻ്റെയും ആരോഗ്യവകുപ്പിൻ്റെയും എക്സൈസിൻ്റെയും മറ്റേ ഇവരുടെയെല്ലാം പഞ്ചായത്ത് ആരെല്ലാം ഇത് ബന്ധപ്പെട്ടുകൊണ്ട് ലോ ആൻഡ് ഓർഡറും ശുചിത്വവും എല്ലാം നോക്കാനുള്ളതുണ്ട്. അവർക്കെല്ലാവർക്കും അറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. അവരെല്ലാവരും അവരുടെ ഒരു മീറ്റിംഗ് ഇപ്പോൾ 12 മണിക്ക് ഞങ്ങൾ കൂടാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്. വൈകുന്നേരം 3 മണിക്ക് അവരുടെ മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. കളിസംഘ ആശാന്മാരുടെ മീറ്റിംഗ് വെച്ചിട്ടുണ്ട്. അതിൽ വെച്ചിട്ട് അത് വിതരണം ചെയ്യും. ഒന്നോ രണ്ടോ കൊടികൾ മാത്രം വെച്ചിട്ട് ബാക്കി കൊടി അവരുടെ അടുത്ത് തന്നെ കൊടുക്കും. കാരണം എന്താ വെച്ചാൽ ആ കൊടി വാങ്ങാനുള്ള സമയത്ത് കുറച്ച് അവിടെ ഇത് വരാറുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഇന്ന് തന്നെ അവർക്കുള്ള കൊടി കൊടുത്തു വിടും. അതിൻ്റെ സിംബോളിക്കായിട്ട് അവിടെ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നോ രണ്ടോ കൊടികൾ മാത്രം കൊടുക്കുന്ന രീതിയിൽ ചെയ്യാനാണ് ഇപ്രാവശ്യം ഉദ്ദേശിക്കുന്നത്. ഡ്രസ്സ് കൊടുക്കുന്നുണ്ട് അവർക്ക്. നേരത്തെ കൊടുത്ത പോലെ തന്നെ കളിയാശാന്മാർക്കും കിഴക്കും പടിഞ്ഞാറുമുള്ള ആൾക്കാർക്കുള്ള വിവിധ കളറുകളുണ്ടല്ലോ, ആ കളറിൽ തന്നെ ഇപ്രാവശ്യം ചെയ്തിട്ടുള്ളത്. പിന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ നമ്മൾ ഇനോഗ്രേഷൻ എന്ന് പറഞ്ഞൊരു ഫംഗ്ഷൻ ഇല്ല. ഭദ്രദീപം കെടുത്തി ഘോഷയാത്രയോടുകൂടി വന്ന് അവർ കളി ഇതാക്കുന്ന രീതിയിലാണ് ഇപ്രാവശ്യം സജ്ജീകരിച്ചിരിക്കുന്നത്. സാധാരണ ഇവിടെ ചെയ്യുന്ന ആ സ്ഥലത്ത് തന്നെയെല്ലാം അതിന് മാറ്റമൊന്നുമില്ല. കാരണം പരബ്രഹ്മത്തിൻ്റെ സമ്മതത്തോടു കൂടി അല്ലെങ്കിൽ അനുഗ്രഹത്തോടു കൂടിയാണല്ലോ ചെയ്യുന്നത് ഇതൊക്കെ.
ഒന്നാം ദിവസമായ ഞായറാഴ്ച പതാക ഉയർത്തൽ നടക്കും. 8 മണിക്കാണ് പതാക ഉയർത്തൽ. ജസ്റ്റിസ് കെ രാമകൃഷ്ണൻ ഭദ്രദീപം തെളിയിച്ച് ഓച്ചിറക്കളിക്ക് തുടക്കം കുറിക്കും. തുടർന്ന് ഓച്ചിറക്കളി ഘോഷയാത്ര 11:30-ന് നടക്കും. ഓച്ചിറക്കളിയുടെ ആശാന്മാരുടെയും കളിസംഘങ്ങളുടെയും അഡ്മിനിസ്ട്രേറ്ററുടെയും നേതൃത്വത്തിൽ ഋഷഭവാഹനങ്ങളോടും പഞ്ചാരിമേളം, ചെണ്ടമേളം തുടങ്ങിയ വാദ്യമേളങ്ങളോടും കൂടി ഘോഷയാത്ര ക്ഷേത്രത്തിലെ 8 കണ്ടം ചുറ്റി ക്ഷേത്ര ദർശനം നടത്തി പടനിലത്തെത്തും. തുടർന്ന് കരക്കളി കഴിഞ്ഞ് യോദ്ധാക്കൾ 8 കണ്ടത്തിലിറങ്ങി പടവെട്ടും. രണ്ടാം ദിവസമായ തിങ്കളാഴ്ച രാവിലെ 11:30-ന് ഓച്ചിറക്കളി ഘോഷയാത്ര നടക്കും. തുടർന്ന് 12 മണിക്ക് ഓച്ചിറക്കളി ആരംഭിക്കും. ഓച്ചിറക്കളിയോട് അനുബന്ധിച്ച് 17, 18, 19 തീയതികളിൽ ഓച്ചിറ പരബ്രഹ്മ ക്ഷേത്രത്തിൽ കാർഷിക പ്രദർശനവും നടക്കും. ഓച്ചിറക്കളിയുടെ പ്രാഥമിക ആലോചനകൾക്കായി വിവിധ സർക്കാർ വകുപ്പുകളുടെയും കളിയാശാന്മാരുടെയും യോഗം ഒരു മാസം മുൻപ് തന്നെ നടത്തിയിരുന്നു. കളിയാശാന്മാരുടെ അഭിപ്രായം മാനിച്ച് ഇത്തവണ പാരിതോഷികത്തിൽ വർധനവ് വരുത്തുവാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നും അഡ്മിനിസ്ട്രേറ്റർ അറിയിച്ചു. ABC ഗ്രേഡുകൾക്ക് യഥാക്രമം പാരിതോഷികം നൽകും. കളിസംഘ അംഗങ്ങൾക്കുള്ള ജേഴ്സിയും പതാകയും വിതരണം ചെയ്തിട്ടുണ്ട്. സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി കൂടുതൽ സ്പെഷ്യൽ കേഡറ്റിന്റെ സേവനവും ലഭ്യമാക്കും. ആരോഗ്യ സുരക്ഷിതത്വത്തിനായി ചൂട് കുടിവെള്ളം വിതരണം ചെയ്യും. ഇതിനായി 3 കൗണ്ടറുകൾ സ്ഥാപിക്കും. 8 കണ്ടവും തകിടിക്കണ്ടവും കല്ലുകെട്ട് ചിറയും പടനിലവും ശുചീകരിച്ചിട്ടുണ്ട്. പടനിലത്തെ നിരീക്ഷണത്തിനായി CCTV ക്യാമറകൾ ഉണ്ടാകും. കരക്കളിക്ക് തടസ്സമായി മുൻകാലങ്ങളിൽ ഓംകാരത്തിന് മുന്നിലുണ്ടായിരുന്ന സ്റ്റേജും വാണിജ്യ സ്റ്റാളുകളും ഒഴിവാക്കിയിട്ടുണ്ട്. വാഹന പാർക്കിംഗ് ഓഡിറ്റോറിയത്തിന് കിഴക്കുവശമുള്ള ഗ്രൗണ്ടിൽ മാത്രം ക്രമപ്പെടുത്തും. ഓച്ചിറക്കളിക്ക് വിഘാതമുണ്ടാകുന്ന രീതിയിൽ ഓഡിറ്റോറിയത്തിന് പടിഞ്ഞാറ് വശത്തേക്ക് ഇരുചക്ര വാഹനങ്ങൾ ഉൾപ്പെടെ ഒരു വാഹനവും കടത്തിവിടുകയില്ല. ഓച്ചിറക്കളിയുടെ വിജയത്തിനായി റവന്യൂ വകുപ്പിന്റെയും പോലീസിന്റെയും എക്സൈസ് വകുപ്പിന്റെയും ആരോഗ്യ വകുപ്പിന്റെയും ഗ്രാമപഞ്ചായത്ത് അധികൃതരുടെയും സഹകരണം ഉറപ്പാണെന്നും അഡ്മിനിസ്ട്രേറ്റർ പറഞ്ഞു. റിട്ടയർഡ് ജില്ലാ judge Hemachandran, advocate Ramanan Pillai, advocate ASP Kurup എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. CD NET News, Ochira.